ലെബനനിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ കടന്നുകയറ്റം വളരെ രൂക്ഷമായി തുടരുകയാണ്. കുടിക്കുന്ന വെള്ളത്തെ പോലും ഇപ്പോൾ വിശ്വാസമില്ലാതായി. ലോകത്തെ ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ, അത് ഇസ്രയേലാണ് എന്ന് പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ ജിതിൻ ജേക്കബ് എഴുതിയ കുറിക്കുകൊള്ളുന്ന ഒരു പോസ്റ്റ് കാണാനിടയായി. പന്നികളെ പോലെ പെറ്റുപെരുകിയിട്ട് കാര്യമില്ല, ഉള്ളത് വളരെ കുറവാണെങ്കിലും ക്വാളിറ്റിയിലാണ് കാര്യം. ആയിരം ഇസ്ലാമിക തീവ്രവാദികൾക്ക് അര ജൂതൻ പോലും വേണ്ട എന്ന് മനസ്സിലായില്ലേ എന്നൊരു വാചകം വായിച്ചപ്പോൾ ഇത് ആർക്കൊക്കെയോ എവിടെയൊക്കെയോ കൊള്ളാൻ വേണ്ടി കൊടുത്ത ഒരു കൊട്ടുപോലെ തോന്നിയില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. ഇനിയിപ്പോൾ ലോകത്തുള്ള അവശേഷിക്കുന്ന ഇസ്ലാമിക ഭീകരവാദികൾക്ക് ആകെ ശരണം അമ്പും വില്ലും മാത്രമാണ്. ആശയവിനിമയത്തിന് വല്ല പ്രാവിനെയോ കാക്കയോ ഉപയോഗിക്കുക. ഒറ്റ വർഷം കൊണ്ട് ഇസ്ലാമിക ഭീകരരെ ആറാം നൂറ്റാണ്ടിലേക്ക് ഇസ്രയേൽ എത്തിച്ചു എന്ന് വേണം പറയാൻ. കുടിക്കുന്ന വെള്ളത്തെ പോലും വിശ്വസിക്കാൻ ഭയന്ന് നീറി നീറി കഴിയേണ്ടി വരുന്ന ഇസ്ലാമിക ഭീകരവാദികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രയേലിനെ പേടിച്ച് മൊബൈലും ടാബും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തന്നെയും ഉപേക്ഷിച്ച് പകരം ലോകം മുഴുവൻ ഉപേക്ഷിച്ച് പേജറുകൾ വഴി ഭീകര പ്രവർത്തനം ആസൂത്രണം ചെയ്ത ഇസ്ലാമിക ഭീകരരെ എത്ര വിദഗ്ധമായാണ് ഇസ്രയേൽ ഉന്മൂലനം ചെയ്തത്. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച അയ്യായിരം പേജറുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ഓർഡർ ചെയ്തത്. ഈ പേജറുകൾക്കുള്ളിലാണ് സ്ഫോടക വസ്തു ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദ് ഒളിപ്പിച്ചത്. ഒറ്റ ക്ലിക്കിൽ മൂവായിരത്തിലധികം ഇസ്ലാമിക തീവ്രവാദികൾ തവിടുപൊടിയായി. എന്നാലും ഹൂറികളുടെ അടുത്ത് എത്തിയാലും കാര്യമില്ല എന്ന അവസ്ഥയിലാക്കിയല്ലോ നാഥ. തീവ്രവാദികളുടെ പാന്റിന്റെ പോക്കറ്റിൽ കിടന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. മൊബൈൽ ഫോണും കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ജൂതന്മാരുടെ കണ്ടുപിടുത്തമാണ്. ഇസ്രയേൽ പൗരന്മാരെ ആക്രമിച്ചിട്ട് ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും ഇസ്രയേൽ അവരെ കണ്ടെത്തി ഉന്മൂലനം ചെയ്തിരിക്കും. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമെന്ന് ഇസ്ലാമിക തീവ്രവാദികൾ കരുതിയ ഇറാനിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ഇറാന്റെ ആത്മീയ നേതാവായ തീവ്രവാദിക്കുണ്ടായിരുന്ന അതേ സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഹമാസ് തീവ്രവാദി സംഘടനാ നേതാവ് ഇസ്മയിൽ ഹനിയെ പൂപറിക്കുന്ന ലാവകത്തോടെ ഇറാനിൽ കയറി ഇസ്രയേൽ തകർത്തു കളഞ്ഞത്. ഹമാസിന്റെ തലമുതിർന്ന തീവ്രവാദിയെ ഇറാനിൽ കയറി ഇസ്രയേൽ പഞ്ഞിക്കിട്ട് രണ്ടു മാസം കഴിഞ്ഞു. ഇസ്രയേലിനെ ഇപ്പോൾ തീർത്തു കളയുമെന്നൊക്കെ പറഞ്ഞ് ഇറാനും ലോകത്തിലുള്ള സകല ഇസ്ലാമിക തീവ്രവാദികളും തള്ളാൻ തുടങ്ങിയിട്ട് നാളുകൾ ഒത്തിരിയായി. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ഇസ്രയേലിനെ ചൊറിഞ്ഞാൽ തവിടുപൊടിയാകുമെന്ന് ഇറാൻ അറിയാം. ഇപ്പോൾ ദേ ഇസ്രയേൽ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ഇസ്ലാമിക തീവ്രവാദി സംഘടനയെ മുഴുവൻ ഒറ്റ മണിക്കൂർ കൊണ്ട് നശിപ്പിച്ചിരിക്കുന്നു.
ഇപ്പോൾ എന്തു മനസ്സിലായി? ആറാം നൂറ്റാണ്ടിലെ ബുദ്ധിയും കൊണ്ട് ജൂതന്റെ അടുക്കൽ യുദ്ധത്തിന് പോകരുത്. പന്നികളെ പോലെ പെറ്റുപെരുകിയിട്ട് കാര്യമില്ല. ഉള്ളത് വളരെ കുറവാണ് എങ്കിലും ക്വാളിറ്റിയിലാണ് കാര്യം. ആയിരം ഇസ്ലാമിക തീവ്രവാദിക്ക് അര ജൂതൻ പോലും വേണ്ട എന്ന് മനസ്സിലായില്ലേ? ഇസ്രായേലിനെ ഇപ്പോൾ തീർത്തു കളയുമെന്നൊക്കെ ഫേസ്ബുക്കിലൂടെ മറ്റും തള്ളുന്നവർ ഒന്നോർത്തോ, പേജറിൽ കയറി പണി കൊടുക്കാമെങ്കിൽ ജൂതന്റെ സ്വന്തം ഉൽപ്പന്നമായ ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും മൊബൈൽ ഫോൺ വഴിയും ഒക്കെ അവർക്ക് എന്തും ചെയ്യാമെന്ന്. ഏറ്റവും ക്രൂരമായ കാര്യം, തീവ്രവാദികളുടെ പേജറിൽ അവസാനം വന്ന മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി എഴുപത്തിരണ്ട് ഹൂറിമാറി കാത്തിരിക്കുന്നു എന്നായിരുന്നു. മെസ്സേജ് വായിച്ച് കോൾമേയർ കൊണ്ട് സന്തോഷത്തോടെ പേജർ പാന്റിന്റെ പോക്കറ്റിലിട്ടതും ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്കിനി ഒറ്റ വഴിയേ ഉള്ളൂ, ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുക, അമ്പും വില്ലും ആയുധമാക്കുക, ആശയവിനിമയത്തിന് വല്ല പ്രാവിനെയോ കാക്കയോ ഉപയോഗിക്കുക. അതുപോലെ തന്നെ അദ്ദേഹം ഒരു പിൻകുറിപ്പും കൂടെ അതിൽ എഴുതിയിട്ടുണ്ട്. ലെബനനിലെ മൂവായിരത്തിലധികം വരുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ പാന്റിന്റെ പോക്കറ്റിൽ കിടക്കുന്ന പേജർ പൊട്ടിത്തെറിച്ച് കുറെ തീവ്രവാദികളെ ഹൂറികളുടെ അടുത്ത് എത്തിക്കുകയും ആയിരത്തിലധികം തീവ്രവാദികൾക്ക് ഹൂറികളെ കിട്ടിയിട്ടും ഇനി കാര്യമില്ല എന്ന അവസ്ഥയിലാക്കുകയും ചെയ്ത ഇസ്രയേലിന്റെ മാരക ഓപ്പറേഷന്റെ പേരിൽ ലെബനനേക്കാൾ നിലവിളി ഇങ്ങ് കേരളത്തിലാണ് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ സുഖം. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പിൻകുറിപ്പ്. Web desk Karma News.